ഇരയോടൊപ്പം തന്നെ നാം നിൽക്കണം. ഇര ഇരയാണെങ്കിൽ മാത്രം. അതെ, ഇതുതന്നെയാണ് ഇവിടെ മാധ്യമങ്ങളിൽ ചർച്ച നടത്തുന്നവരോടും അതിൽ പങ്കെടുക്കുന്നവരോടും പറയാനുള്ളത്. എന്തായാലും കോടതി വിധി വന്നതോടെ യഥാർത്ഥ ഇര ആരായിരുന്നു, വേട്ടക്കാർ ആരായിരുന്നു എന്ന് വ്യക്തമായിരിക്കുകയാണ്. അത് ചിലർക്ക് അംഗീകരിക്കാൻ കഴിയുകയില്ലെങ്കിലും എന്തായാലും യഥാർത്ഥ ഇരയോട് സഹാനുഭൂതി കാണിക്കണം. ഒരുപക്ഷേ നിങ്ങളെ നിയന്ത്രിക്കുന്നവരെ ഭയന്ന് നിങ്ങൾക്ക് അതിന് കഴിയുകയില്ലായിരിക്കാം. കാരണം പണമാണല്ലോ പ്രശ്നം, ബിസിനസ്സുകൾ നടന്നു പോകേണ്ടേ. എങ്കിലും മനസാക്ഷി കരിഞ്ഞു പോകാത്ത ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ വിധിപ്പകർപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, ഒന്ന് മനസ്സിരുത്തി അതൊന്ന് വായിക്കാമോ? എന്നിട്ട് അതിലുള്ളത് ഒന്ന് തുറന്നു പറയുകയെങ്കിലും ചെയ്യാമോ? ജനത്തെ ഇത്രയും നാൾ നിങ്ങൾ വിഡ്ഢികളാക്കുകയായിരുന്നല്ലോ. അവർ അങ്ങനെ തന്നെ തുടരണം എന്ന് ചിന്തിക്കുന്നതുകൊണ്ടല്ലേ വിധി പറഞ്ഞ ജഡ്ജിയെയും വിധിന്യായത്തെയും ഇകഴ്ത്തുവാൻ നിങ്ങൾ മത്സരിക്കുന്നത്? ഇനിയെങ്കിലും സത്യം സത്യമായി പറയാൻ കഴിയാത്തവർ മനസാക്ഷിയെ കരുതിയെങ്കിലും നിങ്ങളുടെ മാധ്യമപ്രവർത്തനം നിർത്തുക. അല്ലെങ്കിൽ മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ള സ്ഥാപനങ്ങളിലേക്ക് കൂടുമാറുക. ലോകത്ത് നടക്കുന്ന ഏതു വിഷയത്തിലും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സ്ഥാനത്തും അസ്ഥാനത്തും ബിഷപ്പ് ഫ്രാങ്കോയുടെ പേര് വലിച്ചിഴയ്ക്കാൻ മത്സരിച്ച മാധ്യമ ജഡ്ജിമാരെ കേരള സമൂഹത്തിനറിയാം. കേരളത്തിലെ യഥാർത്ഥ ഭീകരരെ മറച്ചുപിടിച്ച് ക്രിസ്തുവിന്റെ പാത തുടരുന്ന ക്രൈസ്തവ സഭയെ ഭീകരന്മാരും കൊള്ളക്കാരും പീഡകരുമായി ചിത്രീകരിക്കാൻ മാത്രമുള്ള നിങ്ങളുടെ ത്വര എല്ലാവർക്കും സുവ്യക്തമായി അറിയാം. കാരണവും ഇപ്പോൾ പകൽ പോലെ വ്യക്തമാണ്. ഒറ്റ വാക്കിൽ ചോദിക്കുകയാണ്, സത്യം പറയാൻ കഴിയുകയില്ലെങ്കിൽ നിർത്തിക്കൂടെ ഈ അഴുകിനാറുന്ന മാധ്യമ പ്രവർത്തനം?